ചില ആശയങ്ങൾ അവ ജനിക്കുമ്പോൾ തന്നെ പൂർണ്ണമായും പുരോഗതി കൈവരിക്കാറുണ്ട്. അവയ്ക്ക് പിന്നീട് അറ്റകുറ്റപ്പണികളോ കൂടുതൽ പുരോഗതികളോ അല്ലെങ്കിൽ ആധുനികവൽക്കരണവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളോ അവ ആവശ്യപ്പെടുന്നില്ല. അവ ഉണ്ടായപ്പോൾ മുതൽ എങ്ങനെയാണോ അതേപടി നിലനിൽക്കുന്നു. 1849-ൽ വാൾട്ടർ ഹണ്ട് കണ്ടുപിടിച്ച safety pin ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ലളിതമായൊരു ലോഹക്കഷ്ണം അത് സമർത്ഥമായി തന്നെ വളച്ചു ചുറ്റി അദ്ദേഹം നിർമ്മിച്ചെടുത്തു. ആ ആകൃതി കൊണ്ട് തന്നെ അതിന്റെ ധർമ്മം പൂർണ്ണമായി നിർവഹിക്കാൻ ആ ഉൽപ്പന്നത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പിന്നീടൊരു നവീകരണത്തിന്റെയോ മാറ്റത്തിന്റെയോ ആവശ്യം വന്നുമില്ല. അങ്ങനെ 170 വർഷത്തിലേറെയായി അത് നിർമ്മിച്ചപ്പോൾ മുതൽ രൂപത്തിലും ഭാവത്തിലും യാതൊരുവിധ മാറ്റവുമില്ലാതെ ഈ ഉൽപ്പന്നം ലോകജനത ഉപയോഗിക്കുന്നു. ഇത് സേഫ്റ്റി പിന്നിന്റെ മാത്രം കാര്യമല്ല. ആശയം ജനിക്കുമ്പോൾ തന്നെ അതിന്റെ പൂർണ്ണ പുരോഗതി കൈവരിച്ച ഉൽപ്പന്നങ്ങൾ ഇനിയുമുണ്ടാകും ഇത്തരത്തിൽ. നിങ്ങൾക്കവ താഴെ കുറിക്കാം. ഒപ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും.